നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. 2019-ലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട് 6 വർഷമായി വനത്തിനുള്ളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ കുടിലുകളിൽ കഴിയുന്ന 300-ഓളം ആദിവാസി കുടുംബങ്ങളുടെ പുനരധിവാസത്തിന് വീണ്ടും നിയമ പോരാട്ടം നടത്തേണ്ട അവസ്ഥയാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നിലമ്പൂരിന്റെ വികസന മുരടിപ്പിന് ഇടതുപക്ഷം മറുപടി പറയണം, ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തേടിയുള്ള നിലമ്പൂർ നഗരസഭാ പര്യടനത്തിൽ പാടിക്കുന്നിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാറിന് തീപിടിച്ചതറിയാതെ കാർ പെട്രോൾ പമ്പിലേക്ക് കയറ്റി യുവാക്കൾ. കാളികാവ് നയാര പെട്രോൾ പമ്പിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. മുൻ എംഎൽഎ പി.വി. അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷാജഹാൻ പാത്തിപ്പാറയ്ക്കായി വീടുകളിലെത്തി വോട്ട് അഭ്യർത്ഥിച്ചു. സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിലമ്പൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. വാർത്തകൾ വിശദമായി. 2019-ലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട് 6 വർഷമായി വനത്തിനുള്ളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ കുടിലുകളിൽ കഴിയുന്ന 300-ഓളം ആദിവാസി കുടുംബങ്ങളുടെ പുനരധിവാസത്തിന് വീണ്ടും നിയമ പോരാട്ടം നടത്തേണ്ട അവസ്ഥയാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ.
ഹൈക്കോടതിയെ സമീപിച്ചതുകൊണ്ടാണ് ഇരുട്ടുകുത്തിയിൽ പാലം പണി ആരംഭിക്കാനായതും ശുചിമുറി സൗകര്യമടക്കം അല്പമെങ്കിലും സഹായം ലഭിച്ചത്. എന്നാൽ ഇവർക്ക് വനാവകാശ നിയമപ്രകാരം ഭൂമിയും വീടും അടിസ്ഥാന സൗകര്യങ്ങളും അടക്കം ഇപ്പോഴും ലഭിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി. സർക്കാരും പോത്തുകൽ പഞ്ചായത്തും ഇവരെ ക്രൂരമായി അവഗണിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തേടിയുള്ള എംഎൽഎയുടെ പര്യടനത്തിന്റെ ഭാഗമായി മുണ്ടേരി ഉൾവനത്തിലെ വാണിയമ്പുഴ ഉന്നതിയിലെത്തിയതായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. പ്രചരണ യോഗത്തിൽ സുധാ വാണിയമ്പുഴ അധ്യക്ഷത വഹിച്ചു. പോത്തുകൽ പഞ്ചായത്ത് ഒന്നാം വാർഡ് ശാന്തിഗ്രാമിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി എം.എസ്. ദിലീപ്, കാക്കേരി ഉബൈദുള്ള, സി.വി. മുജീബ് തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂരിന്റെ വികസന മുരടിപ്പിന് ഇടതുപക്ഷം മറുപടി പറയണം. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തേടിയുള്ള നിലമ്പൂർ നഗരസഭാ പര്യടനത്തിൽ പാടിക്കുന്നിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
9 വർഷം സംസ്ഥാന ഭരണവും എംഎൽഎയും നഗരസഭയും ഉണ്ടായിട്ടും നിലമ്പൂരിന്റെ വികസന മുരടിപ്പിന് ഇടതുപക്ഷം മറുപടി പറയണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. യുഡിഎഫ് ഭരണസമിതിയുടെ വികസന പദ്ധതികൾ പോലും പൂർത്തീകരിക്കുവാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞില്ലെന്നും കുറ്റപ്പെടുത്തി. മുനിസിപ്പൽ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. പാലോളി മെഹബൂബ്, പി ടി റൂൺസ്കർ, ഷിബു പാടിക്കുന്ന്, യുഡിഎഫ് സ്ഥാനാർത്ഥികളായ ഷിഹാബ് ഇണ്ണി, പ്രഭ ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു.
കാറിന് തീപിടിച്ചതറിയാതെ കാർ പെട്രോൾ പമ്പിലേക്ക് കയറ്റി യുവാക്കൾ. കാളികാവ് നയാര പെട്രോൾ പമ്പിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം.
പമ്പ് ജീവനക്കാരൻ നിയാസിന്റെ അവസരോചിത ഇടപെടൽ വൻ ദുരന്തമൊഴിവാക്കി. പമ്പിലെ ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ച് തീയണച്ചു. നാല് യുവാക്കൾ കാറിലുണ്ടായിരുന്നു. കാറിൽ തീപിടിച്ച വിവരം വാഹനത്തിനുള്ളിലുള്ളവർ അറിഞ്ഞിരുന്നില്ല. പമ്പിലെ ജീവനക്കാരനായ നിയാസ് ഉടൻ ഫയർ എക്സ്റ്റിംഗ്യൂഷർ എടുത്ത് ഓടിയെത്തി തീയണച്ചു. മൂന്ന് ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ചാണ് തീ അണച്ചത്. തീ അണയ്ക്കുമ്പോഴേക്കും വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. നിയാസിന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ തീ പടരാതെ വൻ ദുരന്തമൊഴിവായി. നിയാസിനെ പമ്പുടമയും ജീവനക്കാരും ചേർന്ന് ക്യാഷ് അവാർഡും മൊമെന്റോയും നൽകി ആദരിച്ചു.
മുൻ എംഎൽഎ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷാജഹാൻ പാത്തിപ്പാറയ്ക്കായി വീടുകളിലെത്തി വോട്ട് അഭ്യർത്ഥിച്ചു.
അങ്ങാടിയിൽ കൂടിയിരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പലചരക്ക് കച്ചവടക്കാർ തുടങ്ങിയവർ സെൽഫി എടുക്കാനെത്തി. ഇന്നലെ വൈകുന്നേരം 7 മണിയോടെയാണ് നിലമ്പൂരിൽ അൻവർ എത്തിയത്. തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നഗരസഭയിലടക്കം അക്കൗണ്ട് തുറക്കുമെന്നും തൃണമൂൽ കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും അൻവർ പറഞ്ഞു.
സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിലമ്പൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
വരുന്ന 5 വർഷക്കാലം നിലമ്പൂർ നഗരസഭയിലെ വിവിധ വികസന മേഖലകളിൽ ഏറ്റെടുക്കേണ്ട പരിപാടികൾ സംവാദത്തിൽ ഉയർന്നു വന്നു. ടൂറിസം, വയോജനക്ഷേമം, പ്രവാസിക്ഷേമം, വിദ്യാഭ്യാസം, മാലിന്യ പരിപാലനം, കൃഷി എന്നീ മേഖലകളിലായിരുന്നു ചർച്ച. പരിഷത്ത് ജില്ലാ വികസന സമിതി കൺവീനർ കെ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. അമലി Jerry, K Azeez Rahman, M C Abu, P D Philip, R P Devassery Mujeeb, Gervasis P P, Nawaz Ali, Jessy Kurian, Vijayan Pulikkottu, Abdul Nasar K A എന്നിവർ സംസാരിച്ചു. പി എസ് രഘുറാം അധ്യക്ഷത വഹിച്ചു. ജോയ് പി ജോൺ സ്വാഗതവും പി വാസുദേവൻ നന്ദിയും പറഞ്ഞു.
കേരള നദ്വത്തുൽ മുജാഹിദീൻ ചുങ്കത്തറ കോംപ്ലക്സ് തല മദ്രസ സർഗമേള സമാപിച്ചു. ചുങ്കത്തറ അണ്ടിക്കുന്ന് നജാത്തുൽ അനാം ക്യാമ്പസിൽ നടന്ന മത്സരത്തിൽ ചാത്തമുണ്ട, മുണ്ടേരി, ചുങ്കത്തറ അണ്ടിക്കുന്ന് മദ്രസകൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി.
ചുങ്കത്തറ മണ്ഡലത്തിലെ 12 മദ്രസകളിൽ നിന്നുള്ള 500-ലധികം മത്സരാർത്ഥികൾ 68 ഇനങ്ങളിൽ ആറു വേദികളിലായാണ് മത്സരിച്ചത്. കെഎൻഎം സംസ്ഥാന സെക്രട്ടറി സി മുഹമ്മദ് സലീം സുല്ലമി മേള ഉദ്ഘാടനം ചെയ്തു. P Abubakar Sullami, Ali Shakir Munderi, K P Muhammad Ali master, K P Muhammad Iqbal, professor C Habeeba, Abdul Majeed, Yusuf master, doctor C H Ali Jafar, Abdulla K P, K P Ameer, Zubair A M, Azeez, Naushad Uppada, Ashraf P K, Mariyakutty, Asma, Jamsheed P C തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ വെച്ച് ജേതാക്കൾക്കും വ്യക്തിഗത ചാമ്പ്യന്മാർക്കുമുള്ള ട്രോഫികൾ നജാത്തുൽ അനാം ട്രസ്റ്റി സുഹൈർ ചുങ്കത്തറ വിതരണം ചെയ്തു. മദ്രസ കോംപ്ലക്സ് ഭാരവാഹികൾക്ക് പുറമെ കെഎൻഎം, ഐഎസ്എം, എംജിഎം, എംഎസ്എം ഭാരവാഹികളും സംബന്ധിച്ചു. അലി നജാത്തി, ഇ എം ജാബിർ, സാബിറ, ജമീല, അഷ്ഫാഖ്, സീനത്ത്, ഫാത്തിമ എന്നിവർ നേതൃത്വം നൽകി. വിവിധ ഇടങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയവർ അരീക്കോട് വെച്ച് നടക്കുന്ന ജില്ലാ സർഗമേളയിൽ മത്സരിക്കും.
ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് നടന്ന കാലിക്കറ്റ് സർവകലാശാല ഇന്റർസോൺ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം നിലമ്പൂർ അമൽ കോളേജ് ജേതാക്കളായി. ജേതാക്കൾക്ക് അമൽ കോളേജിൽ സ്വീകരണം നൽകി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ പി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഫൈനലിൽ ആതിഥേയരായ ക്രൈസ്റ്റ് കോളേജിനെയും സെമി ഫൈനലിൽ മണ്ണാർക്കാട് എംഇഎസ് കല്ലടി കോളേജിനെയും ക്വാർട്ടർ ഫൈനലിൽ കോഴിക്കോട് സെന്റ് ജോസഫ് ദേവഗിരി കോളേജിനെയും പരാജയപ്പെടുത്തിയാണ് അമൽ കോളേജ് ചാമ്പ്യന്മാരായത്. പുരുഷ വിഭാഗത്തിൽ അമൽ കോളേജ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ക്വാർട്ടർ ഫൈനലിൽ തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിനെയും സെമി ഫൈനലിൽ കാലിക്കറ്റ് സർവകലാശാല ടീച്ചിംഗ് ഡിപ്പാർട്ട്മെന്റിനെയും പരാജയപ്പെടുത്തി. വ്യക്തിഗത ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗത്തിൽ അമൽ കോളേജിലെ ഹെനോക് രാഹുലും വനിതാ വിഭാഗത്തിൽ ക്രൈസ്റ്റ് കോളേജിലെ സർഗ ബിജു ജേതാക്കളായി. College Controller of Examination Doctor P M Abdul Shakir, IQAC coordinator doctor Abbas Vattoli, academic coordinator doctor N Shihabuddin, office junior superintendent T P Saleem, അധ്യാപകരായ S Anujith, T K S Fathima, Adeela V V, P Mansoor, doctor Raseen Nanakkal, P Shijin, doctor Nafeeq Cherappurath എന്നിവർ പങ്കെടുത്തു.
വെരുകിനെ പിടികൂടി. വടപുറം വടക്കേതിൽ സലീമിന്റെ വീട്ടിലെ അടുക്കളയിലാണ് വെരുകെത്തിയത്.
അടുക്കളയുടെ റാക്കിൽ താവളമുറപ്പിച്ച വെരുക് വീട്ടുകാർക്ക് ശല്യമായതോടെ വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇആർഎഫ് അംഗം സ്ഥലത്തെത്തി വെരുകിനെ പിടികൂടി ഫോറസ്റ്റിന് കൈമാറി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.